അപ്പോഴേ ഇന്നൊരു റെഡ് വെൽവെറ്റിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സ്പഞ്ചൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സ്പഞ്ചിൻ്റെ റെസിപ്പി വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ, റെസിപ്പി ഇടാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മോൾഡിൽ നിന്ന് ഓരോ സൈഡും വിടിയിച്ചെടുത്തിട്ട് നമ്മുടെ കേക്ക് എടുക്കുവാണേ. അപ്പോൾ ദേ നമ്മുടെ കേക്ക് നല്ല അധികം ക്രംസ് ഒന്നും പോവാണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ബട്ടർ പേപ്പർ മാറ്റി കേട്ടോ. ഇനി നമുക്ക് ലെയർ ചെയ്യണ പരിപാടിയാണ്. റൗണ്ട് കേക്ക് എനിക്ക് ലെയർ ചെയ്യാൻ ഇഷ്ടമാട്ടോ. നമ്മൾ നല്ല ഈസിയാണേ കണ്ടോ. അത്യാവശ്യം നല്ല തിക്നെസ്സിൽ ഞാൻ ഒന്നാമത്തെ ലെയർ മാറ്റിയെടുത്തു കേട്ടോ. പിന്നെ ഇതേ നമ്മൾ രണ്ടാമത്തെ ലെയറാണ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ലെയറും കൂടെയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ നടുക്കുന്ന് ഇച്ചിരി ഞാൻ കട്ട് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ആഡ് ചെയ്തില്ല. അത് നമുക്ക് ലാസ്റ്റ് ഡിസൈനിങ്ങിന് ക്രംസ് കൊടുക്കട്ടെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് ചീസല്ല കേട്ടോ ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരു ക്രീം ചീസ് വേണ്ടാന്ന് നോർമൽ റെഡ് വെൽവെറ്റും ക്രീം ചീസും ആഡ് ചെയ്ത് കേക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നോർമൽ റെഡ് വെൽവെറ്റാണ്. അപ്പോൾ ഇതിലും നമ്മൾ ആ ഷുഗർ സിറപ്പിൽ കുറച്ച് സ്ട്രോബെറിയുടെ ക്രഷ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. അപ്പോൾ അതും കൂടെ കൊടുത്തു. പിന്നെ കുറച്ച് ക്രീമും കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ലെയറിൽ കൊടുക്കുവാണേ. ഇനി നമുക്ക് അടുത്ത ലെയറും കൂടെ വെച്ച് ദേ നമ്മുടെ ഷുഗർ സിറപ്പും കൊടുത്തു. ഇനി നമ്മുടെ ക്രീമും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുവാണേ. കുറച്ച് ക്രീം, ഒത്തിരി ക്രീമൊന്നുമില്ല, നമുക്ക് ആ കേക്കിൻ്റെ എല്ലാ വശത്തേക്കും ചെല്ലാൻ പാകത്തിന്. പിന്നെ ദേ നമ്മുടെ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിടുന്നുണ്ട് കേട്ടോ. അതും കൂടെ നമ്മൾ മെല്ലോൻ്റെ വൈറ്റ് ചോക്ലേറ്റാണ്, മെല്ലോൻ്റെ ചോക്ലേറ്റ് ആട്ടോ ഞാൻ യൂസ് ചെയ്യാറ്.
വൈറ്റ് ചോക്ലേറ്റ് ആണ് ഗ്രേറ്റ് ചെയ്തിടണേ.
അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ലെയറും കൂടെയും വെച്ച് ഷുഗർ സിറപ്പും കൂടെയും കൊടുത്തു കേട്ടോ. പിന്നെ ഇതേ നമ്മൾ നമ്മുടെ ലാസ്റ്റ് ലാസ്റ്റല്ല ക്രം കോട്ടിങ് നമ്മളൊരു കേക്കിൽ മസ്റ്റായിട്ടും ചെയ്യേണ്ട കാര്യമാണ് ക്രം കോട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ക്രം കോട്ടിങ് കഴിഞ്ഞു. അപ്പോൾ ദേ നമ്മുടെ പൈപ്പിംഗ് ബാഗിലോട്ട് നമ്മുടെ ക്രീം എടുക്കുവാണേ. അപ്പോൾ ക്രീമും കൂടി എടുത്തിട്ട് നമുക്ക് നമ്മുടെ ഫൈനൽ കോട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമ്മളിത് ക്രീം ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും ഇങ്ങനെയാണ് കൊടുക്കുന്നത്. നിങ്ങൾ കാണുന്നവർക്കറിയാം. പൈപ്പിംഗ് ബാഗ് ഉപയോഗിച്ചാട്ടോ ഞാൻ ക്രീം ആഡ് ചെയ്യാറ്. അപ്പോൾ ദേ നമ്മുടെ സ്പാച്ചിലൊക്കെ ഉപയോഗിച്ച് എടുക്കുകയാണെങ്കിൽ സ്പാച്ചിൽ ഞാൻ ചൂടുവെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ടാട്ടോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ക്രീമിനൊരു തിളക്കം കിട്ടാനും പെട്ടെന്ന് നമുക്ക് ഫിനിഷ് ചെയ്യാനും പറ്റും കേട്ടോ.
അപ്പോൾ ദേ കണ്ടോ, റെക്കോർഡ് ചെയ്തപ്പോൾ പുറത്ത് നല്ല മഴയായിരുന്നു കേട്ടോ.
ബാക്കി എഡിറ്റ്
അതാണ് ഒരു സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ ഫൈനൽ കോട്ടൊക്കെ കൊടുത്തു. ഇനി നമ്മളിത് വൈറ്റ് ഗനാഷാണ് ആഡ് ചെയ്യുന്നത് ഡിസൈനിങ്ങിന്. അപ്പോൾ ദേ വൈറ്റ് ഗനാഷ് ഒഴിച്ചിട്ട് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുവാണേ. കണ്ടോ, നമ്മൾ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്.
എനിക്കറിയാം.
അപ്പോൾ ആദ്യ കസ്റ്റമർ പറഞ്ഞ
ആഹ് എന്റെ ഒരു ഫ്രണ്ട്.
ഡിസൈൻ ആയിരുന്നു കേട്ടോ. പക്ഷെ എനിക്കത് അത്ര ഇഷ്ടമായില്ല.
പക്ഷെ അവനിങ്ങനെ ഓൺ വോയിസ് അവന്റെ ഫുള്ള് കോമഡി വീഡിയോസാ.
നമ്മൾ ക്രംസ് മാറ്റി വെച്ചുവെങ്കിലും ക്രംസിൻ്റെ അകത്ത് ആഡ് ചെയ്തില്ല കേട്ടോ. പിന്നീടാണ് ഞാൻ ഓർത്ത് കസ്റ്റമർ വേറെ ഡിസൈനാലോ പറഞ്ഞതെന്ന്. അപ്പോൾ ഇത് നമ്മൾ ആ വൈറ്റ് ഗനാഷിൽ കുറച്ച് ഗനാഷ് ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഗനാഷിലോട്ട് കുറച്ച് ഗോൾഡൻ ഗോൾഡൻ അല്ല സോറി മാജിക് കളേഴ്സിനെ കുറച്ച് red add red colour add ചെയ്തിട്ട് ഒന്ന് ദേ നമ്മുടെ ആ സ്പാച്ചിൽ വെച്ച് തന്നെ നമ്മൾ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അവിടെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. സിമ്പിൾ ഡിസൈനായിരുന്നു കേട്ടോ. പക്ഷെ എനിക്കത്ര പെർഫെക്റ്റായിട്ട് കിട്ടിയില്ല, എനിക്കിഷ്ടമായില്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ മാറ്റം വരുത്താനുണ്ടെങ്കിൽ എല്ലാവരും എനിക്ക് കമൻറ്റ് ഇടണം കേട്ടോ. ഞാനൊരു ബിഗിനറാണ്, അതുകൊണ്ടാട്ടോ. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ടൂത്ത് പിക്ക് കൊണ്ട് ചെറിയൊരു ഡിസൈനും കൂടെ വരച്ച് കൊടുക്കുവാണേ. അപ്പോൾ ദേ ഇതാട്ടോ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പം വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.